മരിച്ചു പോയാൽ നിങ്ങളെ ഖബറിലേക്കും ആ ഒരു ഇത് വരത്തില്ലേ, നിങ്ങൾ അവനെ പിന്തിരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉമ്മാക്ക് ഇങ്ങനെ വിഷം കൊടുക്കാൻ കുറച്ച്.
വിഷമില്ല, അത് ആരായെങ്കിലും പറയുമല്ലോ. ഇപ്പൊ എനിക്കൊരു കുട്ടി ഇങ്ങനെ ആയിരുന്നാൽ, എൻ്റെ മോണ് പോയാലേ ഇപ്പൊ എനിക്ക് എൻ്റെ ജനറേഷൻ വേണമല്ലേ?
ഉം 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 ഉം. ഉം. ആ ആ ആ. ഉം ഉം ഉം.
എന്തായാലും നീ എത്ര പെണ്ണായിട്ട് മാറിയാലും ബയോളജിക്കലി you are not.
ഉം. ഉം, ആ.
അപ്പോൾ ആ ജനറേഷൻ വേണമെന്ന് തോന്നൂല്ലേ?
ഉം ഉം ഉം.
അതാണ് അവരുടെ പ്രശ്നം.
അത് അവൾക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. അല്ല സോറി, അത് അവനക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. പെണ്ണിനൊക്കെ കടത്തി വെട്ടുന്ന സൗന്ദര്യവും പിന്നെ ഡ്രസ്സിങ്ങും ഒക്കെ കാണുമ്പോ നമ്മൾ അറിയാതെ പൊങ്ങിപ്പോവും. ആണാണത് എന്ന് ആരെങ്കിലും പറയോ? ഇല്ല, കണ്ടാൽ തന്നെ മയങ്ങി വീഴും. പിന്നെ പിന്നെ ആഷി വിട്ടയില് പറയാനും അത്ഭുതമില്ല. അപ്പോ ഇതിപ്പോഴും ഇവൾക്ക് ബോധ്യം വന്നിട്ടില്ല, സോറി, ഇവന് ബോധ്യം വന്നിട്ടില്ല. അവൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവനക്കും ഒരു പിന്നെ എന്താ ജനറേഷൻ വേണമെന്നും അവന്റെ രക്ഷിതാക്കൾക്കും അവനിലൂടെ ഒരു തലമുറ വേണമെന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നാട്ടുകാർ മൊത്തം പറഞ്ഞപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ ചാനലായ ചാനലിലും പിന്നെ ഉമ്മ വന്ന് പറഞ്ഞിട്ടും മറ്റുള്ളവർ പറഞ്ഞിട്ടൊന്നും മനസ്സിലായിട്ടില്ല. ഇപ്പൊ shakkeela മേഡം പറഞ്ഞപ്പോ മനസ്സിലായി.
എനിക്ക് തോന്നുന്നു ഉമ്മ എപ്പോഴും എനിക്കറിയില്ല ഞാൻ ആ അല്ല, ഉമ്മാനെ വെച്ച് അത് ഞാൻ പറഞ്ഞത് ഉമ്മാനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉമ്മാനെ ഫീലിങ്സ് is fine, കറക്റ്റാണ്.
അല്ല, അത് കറക്റ്റ് അല്ല, അത് കറക്റ്റ് ആയിരുന്നു. അവരുടെ ഫീലിങ്സ് അത് കറക്റ്റ് അല്ലേ?
ഏതൊരു അമ്മമാരാണെങ്കിലും ചിന്തിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ. പക്ഷേ ഇപ്പോഴും ഞാൻ അങ്ങനെ ഉമ്മാനായിട്ട് കുറേ സംസാരിക്കുന്ന വ്യക്തിയല്ല, ആഷിയുടെ ഉമ്മാന്റെ അധികം സംസാരിക്കുന്ന വ്യക്തിയല്ല. പക്ഷെ ഉമ്മ കുറേ അവർക്ക് വേണ്ടി, അത് ഉമ്മാക്ക് എന്നെ ഇഷ്ടപ്പെടാത്ത രണ്ട് മൂന്ന് പേരുണ്ട്, എന്നെ ട്രോളുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഉമ്മാക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ നുണകൾ കുറച്ച് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. എങ്ങനെയാണ് ആശയെ കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ആശിനെ നോക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ഒരു കുട്ടിയെ നോക്കുന്നത് പോലെയാണ് ആശിനെ നോക്കുന്നത്. കാരണം അവനക്ക് അങ്ങനെ സെൽഫായിട്ട് അങ്ങനെ ഒന്നും അങ്ങനെ വലിയ ചെയ്യാനുള്ള പരിചയമില്ല. കാരണം അവൻ്റെ വീട്ടിൽ അവൻ്റെ കസിൻസും ഉമ്മയും എല്ലാം അവനക്ക് അവനെ അവിടെ അതെ അത്രയും സ്നേഹിച്ച് വളർത്തിയ കുട്ടിയാണ്.
സ്പൂൺ ഫീഡ് ചെയ്ത് വളർത്തി അല്ലേ?
അപ്പോൾ അവനക്കൊരു ഡ്രസ്സ് അയൺ ചെയ്യാൻ അറിയില്ല, ഒരു നെയിൽ കട്ട് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഒരു ഫുഡ് ഇങ്ങനെ പ്ലേറ്റ്, ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ പ്ലേറ്റിൽ ഫുൾ ക്ലീൻ ആയിട്ട് ഞാൻ കഴിക്കും. ആശി ഇങ്ങനെ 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 കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കും, ഇടയ്ക്ക് അവന് ഫുഡ് വാരി കൊടുക്കും. അങ്ങനെ ഞാൻ നോക്കുന്നത് അവനെ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പിന്നെ ഇങ്ങനെ
ആഷിക്ക് ഫുഡ് കഴിക്കാൻ അറിയില്ല, നൈൽ കട്ട് ചെയ്യാൻ അറിയില്ല, അയൺ ചെയ്യാൻ അറിയില്ല, ഒന്നും ആഷിക്ക് അറിയില്ല. അപ്പിടാൻ അറിയാവോ? അള്ളാഹ്ക്കറിയാം. അപ്പോഴേ ഇങ്ങനെ നോക്കുന്ന പെറ്റുമ്മ പോലും അങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ല. അവരൊക്കെ അവിടെ നോക്കി കൊഞ്ചിച്ച് വഷളാക്കിയിട്ടാണ് ഇങ്ങനെ ആ കൊച്ചിങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കൊച്ചിനൊന്നും ചെയ്യാനേ അറിയില്ല. അതെല്ലാം ഇപ്പൊ ജാസിയാ ചെയ്ത് കൊടുക്കുന്നേ. അങ്ങനെ പൊന്നുപോലെ നോക്കുമ്പം പിന്നെ ക്യാഷിന് ക്യാഷ്, ഫുഡിന് ഫുഡ്, സൗകര്യത്തിന് സൗകര്യം, ആൾക്ക് ആള് എല്ലാ സൗകര്യങ്ങളും സ്വന്തം ഒരു റൂമിൽ തന്നെ ഒരു കുടക്കീഴിൽ കിട്ടുമ്പോ ഏത് ആണാണ് പിന്നെ പുറത്ത് പോവാ? അല്ല കഥ. അധ്വാനിച്ച് ജീവിക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? മാന്യമാരായിട്ട് ഭാര്യന്റെ ഒപ്പം വിവാഹം കഴിച്ച് ജീവിക്കാൻ കുറച്ച് തന്റെ ഇടം വേണ്ടേ അങ്ങനെയൊക്കെ ജീവിക്കണമെങ്കിൽ? ഒരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ തന്നെ എന്താ പറയാ, യുദ്ധം ചെയ്യുന്ന മാതിരിയല്ലേ? അപ്പോ ആ ഒരു പെണ്ണിനെയും കൂടെ പോറ്റുക എന്ന് പറയുമ്പം നമ്മൾ അധ്വാനിച്ചിട്ടുണ്ട് അവരെ പോറ്റുക. പിന്നെ മാത്രമല്ല ഈ ഇതേപോലെ നമ്മൾ കെയർ ചെയ്യുവോ? അന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് അവനവൻ്റെതെന്നുള്ള ഒരു രീതിയിലേ അവർ കെയർ ചെയ്യുള്ളൂ. അപ്പൊ എന്താ അതില് ചീറ്റലും പൊട്ടലും ഒക്കെ ഉണ്ടാവും, ആത്മാർത്ഥത കൂടുതൽ ഉണ്ടാവുമ്പോ. അപ്പൊ ഇത് അങ്ങനല്ല, ഇത് അമ്പിന്റെ മേലെ തേൻ പുരട്ടിയിട്ടുള്ളതാണ്. അപ്പം ആ തേന് മാത്രമേ ഇപ്പൊ ആശി കാണുന്നുള്ളൂ. അമ്പ് തേന് കഴിഞ്ഞതിന്റെ ശേഷം അമ്പ് കാണുള്ളൂ. അതെപ്പോഴാ കാണുക? അപ്പൊ കാണുമ്പോത്തിന് എല്ലാം വൈകിട്ടുണ്ടാവും. എന്താണ് യാഥാർത്ഥ്യം, എന്താണ് സത്യം എന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ഇങ്ങനെ നോക്കുമ്പോഴായിരിക്കും എല്ലാം പോയിട്ടുണ്ടായിരിക്കും. തല കീഴായി മറിഞ്ഞിട്ടുണ്ടാവും, സമയങ്ങളും വൈകിട്ടുണ്ടാവും. അപ്പോഴാവും മനസ്സിലാകാം ഉമ്മ ആരാണെന്നും സഹോദരന്മാരെന്താണെന്നും കുടുംബം എന്താണെന്നും നാടെന്താണെന്നും സമുദായം എന്താണെന്നൊക്കെ അപ്പ മനസ്സിലാവുള്ളൂ. ഇപ്പൊ കൊച്ചി നെയിൽ കട്ട് ചെയ്യാനൊന്നും അറിയാതെ ചോറ് പരപരാന്നാക്കിയിട്ട് നിൽക്കുമ്പോ ചോറ് വരെ വാരി കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ എടുത്ത് കഴിക്കാൻ പോലും അറിയാത്തൊരു ഘട്ടത്തിലാ. ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
നോക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടെ ആൾക്കാർ അത് വിശ്വസിക്കുമല്ലേ, ഉമ്മ പറയുന്നതല്ലേ. ഇപ്പൊ നമ്മൾ എത്രയൊക്കെ സത്യം പറഞ്ഞാലും ഒരു അമ്മ വന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്ട് വേറെ തന്നെയാണ് അല്ലേ. ഇപ്പൊ എൻ്റെ ഉമ്മ പറയാണ് നാളെ ഒരു മീഡിയയിൽ പറയാണ് ജാസി എന്നെ അടിച്ചു അല്ലെങ്കിൽ ജാസി എന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് പറയാം ഒരിക്കലും ഞാൻ എൻ്റെ ഉമ്മനെ കൊല്ലൂല, ഞാൻ ഒരിക്കലും ഉമ്മനെ കൊല്ലാൻ നോക്കില്ല എന്ന് പറഞ്ഞാൽ അത് ആൾക്കാർ വിശ്വസിക്കില്ല. ആൾക്കാർ അമ്മ പറയുന്നതേ വിശ്വസിക്കുള്ളൂ. അത് നമ്മളെ ആൾക്കാർ അമ്മമാർക്ക് കൊടുക്കുന്ന ഈ അമ്മയുടെ വാക്കിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്. അപ്പോൾ അമ്മ വന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഷോക്കായി, അത്രയേ ഉള്ളൂ.
പക്ഷേ അവർ ചോദിക്കുന്നത് കറക്റ്റാ. അവർക്കൊരു ജനറേഷൻ വേണം. അതിനെക്കുറിച്ച് നീ എന്താ ആലോചിച്ചു?
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ ഇവൻ എന്താണ് ആഷിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ചെക്കനാണ്, കല്യാണം കഴിച്ച നല്ലൊരു കുട്ടീനെയും ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കാൻ അവർക്ക് ഇഷ്ടം ഉമ്മ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു.
നിങ്ങൾ ഒരുമിച്ച് ഇരിക്കണം, എങ്ങനെ ഇരിക്കണം, നിങ്ങൾ ഇത് ഈ ഡ്രീംസ് ഒക്കെ മനസ്സിലായി. പക്ഷേ ഓക്കെ, അവരുടെ അമ്മേനെ വിട്, അവനൊക്കെ നാളെ ഒരു കുട്ടി വേണ്ടേ, അവൻ്റെ ജനറേഷൻ വേണ്ടേ? അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാനെന്ന് ആലോചന.
ഞാൻ അതിനെക്കുറിച്ച് വലിയ ആലോചിക്കുമ്പോൾ ഞാൻ ആഷിനോട് പറയും ഇങ്ങനെ നിനക്ക് അങ്ങനെ ഫീൽ ഒരു വിഷമമുണ്ടോ, ഞങ്ങൾ ചോദിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായിട്ട്.
നിങ്ങൾ ചോദിച്ചില്ലേ നിനക്ക് എങ്ങനെ ആഗ്രഹമുണ്ടോ, നിനക്കെന്ന് ഒരു കുട്ടി വേണമെന്നൊക്കെ ആഗ്രഹം?
ഞാൻ ചോദിക്കും ആഷിനോട്.
അപ്പൊ എന്ത് പറയുള്ളൂ?
അപ്പൊ ആഷി പറയും എനിക്ക് അങ്ങനെ ഞാൻ തോന്നിയിട്ടില്ല.
ഞാൻ നിന്റെ കുട്ടി.
ഇവൻ
അതല്ല, ഇവിടെ ഈ ഇന്റർവ്യൂ വരുമ്പോൾ എപ്പോഴും ജാസിനെ മാത്രം വിളിക്കരുത്. ജാസിന്റെ കൂടെ ആഷിനെ കൂടെ വിളിച്ചിരുത്തിയിട്ട് വേണം ഈ ചോദ്യങ്ങൾ ആഷിനോട് ചോദിക്കേണ്ടതാണ്. ജാസി അല്ല അതിന് മറുപടി പറയേണ്ടത്. ജാസിന്റെ അഭിപ്രായം ഇപ്പോ ആദില നൂറിന്റെ ഒരു ഇത് ഒന്നിച്ചിട്ടാണ് അവര് ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അഭിപ്രായങ്ങൾ രണ്ടുപേർക്കും ഉണ്ടാവും. രണ്ടും രണ്ടും മനുഷ്യനാണ്, രണ്ട് ഹൃദയങ്ങളാണ്. എത്ര നമ്മൾ ഒരു ഹൃദയങ്ങൾ എന്ന് പറഞ്ഞിട്ടൊന്നും പാടി പാട്ട് പാടിയിട്ട് ആ കവിതയിലോ പാട്ടിലോ നടക്കുള്ളൂ, അല്ലാതെ ജീവിതത്തിൽ അതൊന്നും നടക്കൂല. എന്തായാലും അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടുപേരും ഒപ്പം നിർത്തിയിട്ട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. എന്തായാലും പോട്ടെ, അതെന്ന് വെച്ചാൽ ആഷി അങ്ങനെ ഒന്നും അറിയാ, ചോറ് വാരി തിന്നാൻ പോലും അറിയില്ല എന്നുള്ള പറഞ്ഞില്ലേ. അപ്പം ആ രീതിക്കനുസരിച്ച് ആഷിക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തല കറങ്ങേക്കാരം, ഉത്തരങ്ങൾ പറയാനും അറിയില്ല, അതെല്ലാം ഇവളാണ് പറയുന്നത്, അല്ല ഇവനാണ് പറയുന്നത്.
നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നത്, നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നൽ, ഇപ്പൊ നീ എന്റെ കുട്ടി ഞാൻ നിന്റെ കുട്ടി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു കുട്ടീനെ വേണമെന്നെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു അഡോപ്ഷൻ അങ്ങനെയൊക്കെ നോക്കാം, അല്ലെങ്കിൽ അവൻ്റെ തന്നെ നമുക്ക് ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെ രീതിയിൽ കുറേ സമൂഹം എന്താ ശാസ്ത്രം വളർന്നതാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഇത്. പക്ഷെ എന്നാലും എനിക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെ ആഷിയുടെ ഒരു കുട്ടീനെ, അവൻ്റെ അതേ ഭംഗിയുള്ളൊരു കുട്ടി, അതേ മുഖം അതൊക്കെയുള്ള കുട്ടീനെ കാണാൻ ആഗ്രഹമുണ്ട്. എന്ത് പറ്റും, നമ്മൾ ഇങ്ങനെ ആയി പോയില്ലേ.
ഏതാவது ഒരു ടൈമിൽ അവന് മാറിപ്പോയാലോ, അവനക്ക് ഇല്ല എനിക്കൊരു ഫാമിലി വേണം, എൻ്റെ അമ്മ വേണം, എൻ്റെ നീയും നിൽക്ക്, പക്ഷേ എനിക്ക് ഒരു വൈഫും എനിക്ക് കുട്ടിയും വേണമെന്ന് അവന് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയാലോ?
ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, എനിക്ക് പറ്റില്ല അങ്ങനെ.
അക്സെപ്റ്റ് ചെയ്യാം.
അങ്ങനെ അവനക്ക് തോന്നുകയാണെങ്കിൽ അവൻ പൊക്കോട്ടെ. അവനക്ക് ഒരു കുട്ടി വേണം, ഒരു കുട്ടി വേണം, വൈഫ് വേണം.
പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വെച്ചാൽ എങ്ങനെ?
അത് മീൻസ് എല്ലാവരും ഇങ്ങനെ അവനൊരു വൈഫും കുട്ടികളും എല്ലാം, പിന്നെ അതിന്റെ കൂടെ ഞാനും ഒരു വൈഫായിട്ട് അവൻ്റെ കൂടെ നിൽക്കുന്ന, അതിന് എനിക്ക് താല്പര്യമില്ല.
അവന് വൈഫ് വേണമെങ്കിൽ പൊയ്ക്കോട്ടെ, വേറൊരു കുട്ടി വേണമെങ്കിൽ പൊയ്ക്കോട്ടെ, എന്നാലോ ഞാൻ വിടൂല്ല. അപ്പൊ പൊയ്ക്കോട്ടെ എന്ന് പറയുന്നുണ്ട്, കുട്ടി വേണമെങ്കിൽ പൊയ്ക്കോട്ടെ. ഇതുവരെ പറഞ്ഞിരുന്നത് ഞങ്ങൾ രണ്ടാളും എങ്ങനെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് ഇപ്പൊ കാലങ്ങൾ വളർന്നതല്ലേ, യുഗം വളർന്നല്ലേ, ശാസ്ത്രം വിജയിച്ചല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു കുട്ടീനെ നമുക്ക് അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് ലാസ്റ്റിക്ക് ഇങ്ങനെ പറഞ്ഞ അവനക്ക് തോന്നുകയാണ് വേറൊരു കുട്ടി വേണം, വേറെ വീട്ടുകാരും വേണം, വൈഫും വേണം, നീയും വേണം എന്ന് തോന്നിയാലോ എന്ന്. തോന്നാതിരിക്കാനാണ് ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, തോന്നിയാലോ എന്ന്. അപ്പൊ എന്താ പറഞ്ഞത്, ഈ ചോദ്യങ്ങളൊക്കെ ആഷിനോട് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. അപ്പൊ പറഞ്ഞു ആ വേണമെങ്കിൽ പോയിക്കോട്ടെ, ആ അതുവരെ മതി, അപ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞാനും വേറെ എവിടെങ്കിലൊക്കെ പോവും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കുഴപ്പം, വേറെ പ്രശ്നമൊന്നുമില്ല. അതന്നെ. എന്താണെന്ന് വെച്ചാല് നമുക്ക് നമ്മളുടെ ജീവിതം അപ്പൊ നമ്മൾ നോക്കും, അല്ലെങ്കിൽ അതുവരെ എനിക്ക് മതി, അല്ലെങ്കിൽ എനിക്ക് അപ്പോഴത്തേക്ക് ഞാൻ വേറെ എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ മാറും. അവന് ഭാര്യ എന്തൊക്കെ വേണമെങ്കിൽ അവരെ കൂടെ എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല, അതല്ലെങ്കിൽ ആരാ നിർത്തുക? അവന് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അവന് വേറൊരു ഭാര്യനെ തേടി പോവില്ല. അപ്പൊ ഭാര്യ വേണം, ഫാമിലി വേണം, ഉമ്മ വേണം, കുട്ടി വേണം എന്ന് വിചാരിച്ചിട്ട് പോകുന്നവന് പിന്നെ ഇവളും വലിച്ചു കൊണ്ടുപോകും, അല്ല ഇവനും വലിച്ചു കൊണ്ടുപോകും. ആ എന്ത് ആവശ്യത്തിനാണ്? അപ്പൊ അങ്ങനെ നീയും നിൽക്കുന്ന് പറയണത് അത് ഒരു എന്താ പറയാ അധിക പ്രസംഗം പോലെ തന്നെ. അത് ആവശ്യമില്ലാത്ത സാധനത്തിന് ഏതെങ്കിലും മൂലക്കെട്ട് വെക്കണ മാതിരി ആയിരിക്കും. അപ്പൊ അതിൽ ചേരുന്നത് ഒരു അഭംഗി തന്നെയാണ്. അപ്പൊ എന്തായാലും നിന്നെ അതിൽ കൂട്ടാനും പോണില്ല. അപ്പൊ പിന്നെ ഈ പറച്ചിലല്ല വേറൊരു പറച്ചിൽ അവിടെ പറയാനും പോണില്ല. ഇതൊക്കെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. വേണമെങ്കിൽ പോയിക്കോട്ടെ, അതാണ് പറഞ്ഞത്. ആ പറച്ചില് അവിടെ പറയണം, ആളെ മുന്നിൽ പറയണം. നിനക്ക് വേണമെങ്കിൽ നീ പോയിക്കോ, അവനും പറയണം. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോവും എന്ന് പറയണം. മനുഷ്യരല്ലേ, ഈ പറഞ്ഞ വാക്കുകളൊക്കെ എത്രയോ ആൾക്കാർ മാറിയിട്ടുണ്ട്. ഇപ്പൊ പറയണല്ല അപ്പൊ പറയാ, അപ്പൊ പറയണല്ല, ഇപ്പൊ സാഹചര്യത്തിനനുസരിച്ച് മനുഷ്യന്മാരൊക്കെ മാറും. ഈ ജാസി തന്നെ എത്ര മാറിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാല് മുസ്ലിമായിട്ട് നടക്കും, കുറച്ച് കഴിഞ്ഞാൽ ഹിന്ദു ആയിട്ട് നടക്കും, കുറച്ച് കഴിഞ്ഞാൽ മുസ്ലിമായിട്ട് നടക്കും, ഓണപ്പരിപാടി അത് നടക്കും, പിന്നെ ഈദിന്റെ പരിപാടി നടക്കും, പിന്നെ ഖുർആൻ ഓതും, പിന്നെ എന്താ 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 ഈ സ്ത്രീക്ക് എന്തൊക്കെ ഈ ചങ്ങായിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് അതിന് തോന്നുന്നത്, അതൊക്കെ കണ്ട് ചെയ്യാണ്. ചെയ്തുകൊണ്ട് ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ ഒരു കഴമ്പില്ലാത്ത രീതിയിലാണ് ഈ ചങ്ങായിന്റെ പ്രവൃത്തികൾ മുഴുവൻ വരുന്നത്. ഒരു വീഡിയോസിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്താണെന്നുള്ളത്, ഇപ്പൊ നമ്മൾ ഇത്രയും വീഡിയോസ് നമ്മൾ 2000-2000-ത്തോളം വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. നമ്മൾ എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇത് എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുന്നില്ല. പല വേഷത്തിൽ പല കോലത്തിലും പല ലെവലിലും പല രീതിയിലുമാണ് വരുന്നത്. വാക്കുകൾക്കും സ്ഥിരതയില്ല, പ്രവൃത്തികൾക്കും സ്ഥിരതയില്ല. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ആകെ ആശിനെ പിടിച്ച് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അതും എപ്പം വേണമെങ്കിലും പോവാം. കാരണം ഇങ്ങനത്തെ സംസാരങ്ങൾ പറയുന്ന ആൾക്കാർക്ക് എന്ത് ഉറപ്പാണുള്ളത്? ഒരു ഉറപ്പുമില്ല. അപ്പൊ എന്തായാലും നിങ്ങളെ മറുപടി പോന്നോട്ടെ. അപ്പോ ഇനി വേറൊരു വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.